എന്റെ കൃഷ്ണ, ഇതൊരു നടക്ക് പോകും തോന്നുന്നില്ല. ഇതെന്താ അക്ഷയപാത്രം? അങ്ങനെ ഹൗസ് വാമിങ്ങിന്റെ പെട്ടി തുറക്കലിന്റെ സെക്കൻഡ് പാർട്ടാട്ടോ ഇത്. ആദ്യമായിട്ട് നമ്മളെ ചാനൽ കാണുന്നവര് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലോ കേട്ടോ. എന്നാ പിന്നെ എന്തേ നോക്കിയിരിക്കണേ, തുടങ്ങല്ലേ?
അമ്മേ, എന്നെ ഗിഫ്റ്റ് കൊണ്ട് പൊതിഞ്ഞിട്ടുണ്ട് അമ്മേ.
ആഹാ, പൊളി,
ഭംഗിയുണ്ട് കാണാന്.
നല്ല രസമുണ്ട്.
ഇത് ഏറ്റുമേന്റെ വേങ്ങര ഊരോത്തുള്ള അച്ഛമ്മങ്ങളെ മകൻ കൊടുത്താണ് കേട്ടോ, രാജേട്ടൻ. എന്താണ് ആ പ്രൗഢി എന്നറിയോ? എന്ത് ഭംഗിയാ കാണാൻ.
പൊളിച്ചു.
എന്താ പോലെ നല്ല വെയിറ്റുള്ള സാധനല്ലേ?
ഹരി ശ്രീഹർഷ.
ശ്രീഹരി
മാമേന്റെ മോള്.
ഇത് ഏറ്റമ്മേന്റെ മാമേന്റെ മോള് അനുചേച്ചിയും റിനീഷേട്ടനും കൊടുത്തതാട്ടോ ഗ്രൈൻഡർ.
ഇല്ല.
പേരില്ല.
ആ, ഫ്ലവർ വേസ്.
ഇതെന്താ സംഭവം?
Flower vase.
Flower vase. ആ,
രണ്ടെണ്ണം.
അതതിന്റെ മുകളിൽ വെച്ചാ, അതിന്റെ മുകളിൽ വെച്ചാ, ആ ടീപ്പോയിന്റെ മുകളിൽ.
രസമുണ്ട്. അഷ്റഫ് ഏത് നമ്മളെ അഷ്റഫാക്കാ?
പുൽപ്പറ്റിയല്ലേ?
വലിയകാവിൽ.
വലിയ കാവിൽ അഷ്റഫാക്ക. ആ, ജഗ്ഗും ഗ്ലാസ്.
എന്താ ക്ലാസ്?
ആരാണ്?
മുക്കൻ റഷീദ് മാനു വലിയകാവിൽ.
അതൊക്കെ ഒരു പേരാണ് പറഞ്ഞു.
അത് റഷീദ് ഓന്റെ പേരാണ് അത്.
ആ, കുഞ്ഞിപ്പാക്കാൻ്റെ അടുത്ത്.
ദീദി ദീദി.
എന്താണ് സാധനം?
വീതി വീതി. ആ, ബെഡ്ഷീറ്റ്.
ഓന്റെ ഇവിടുന്ന് ശരിക്കും നോക്ക് രൂപ.
ചീഞ്ചട്ടി.
ഇല്ല, പേരില്ല. അത് ചീഞ്ചട്ടിയാ തോന്നുന്നു.
അല്ല, ഇത് അല്ല അല്ല, ഓട്ടപാത്രം.
ഓട്ടപാത്ര. ആ, അതേതാ നന്നായി, അത് നന്നായി.
ഓട്ട ചീഞ്ചട്ടി.
ഇത് കഴുകാൻ പറ്റൂലേ ഇതിനെ കൊണ്ട്?
ആ, കഴുകും ചെയ്യാ, അരി ഊറ്റി വെക്കാ, എല്ലാം ചെയ്യാം.
നസറത്തെ ആന്റിമാര്.
ആ, എട്ടുമന്റെ സ്കൂളത്തെ ആന്റിമാര്,
ആ, ആന്റി പറഞ്ഞില്ലേ?
ഇല്ലല്ലോ. സ്കൂളത്തെ ആന്റിമാരാണ് നസ്രത്ത്.
നസ്രത്ത് സ്കൂളത്തെ ആന്റിമാര്.
നസ്രത്ത് ആന്റി ശരിയാണ്.
എന്തത്? പ്ലേ. ആ, പാത്രം പാത്രം മറ്റേ ആ പീടിയൊക്കെ ഉള്ള.
ആ മറ്റേ
ആ, ഇനി എന്തേലും ഇതൊക്കെ ഇട്ട് വെക്കും ചെയ്യാം, ചൂടാറ പാത്രത്തിനെ പോലെ.
തങ്കു ബിന്ദു അന്യ എന്തത്?
ഷിഹാബ് ചേറാട്ട്. ആ, നമ്മളെ ഷിഹാബ്, ഇവിടുത്തെ കാക്ക ഷിഹാബ് ഷിഹാബ് ഷിഹാബ്.
കാട്. കാട്.
അതും ജഗ്ഗും ഗ്ലാസും. ആ, ജഗ്ഗ് ജഗ്ഗ്.
ഗ്ലാസ്സില്ല, രണ്ട് ഗ്ലാസ്.
നാല് ഗ്ലാസ്.
ഇതേതാ?
ഇതിൽ വിളക്കുണ്ടോ സൗദിലെ?
ശ്രീരാജ് സ്വപ്നം.
ഏ, രാജുവേട്ടൻ രാജുവേട്ടൻ.
ശ്രീരാജ് സ്വപ്നം. ആ.
ശ്രീരാജ്.
രണ്ടാമത്തെ എടുത്ത് പൊട്ടിയത്.
എന്താണ് സാധനം?
ഇല്ല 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 ഇല്ല.
Dinner plate. Plate plate. വീണ്ടും പേരില്ലാത്തത്, വീണ്ടും പേരില്ലാത്തത് അറിയാം.
അപ്പൊ ഇങ്ങോട്ട് നീക്കി കൊണ്ടുപോണത്. അമ്മ അങ്ങോട്ട് നീക്കി കൊണ്ടുപോകല്ലേ എനിക്ക്.
ഇൻഡക്ഷനാ. ആ, കറണ്ട് അടുപ്പ് വീണ്ടും.
വീണ്ടും തന്നെ.
അനു ഹിമാലയ മഞ്ചേരി.
ആ, അനുവല്ല,
അനു ഹിമാലയ മഞ്ചേരി.
അനിൽ.
അനു.
അനിൽ, അനിൽ ഹിമാലയ,
ഇതിപ്പോ പേരില്ലാത്തതല്ല പറഞ്ഞ,
ഏത്?
അനിൽ ഹിമാലയ മഞ്ചേരി.
ആ
പേരില്ലാത്തത് അങ്ങോട്ട് പറയുന്നു.
നോക്കട്ടെ അടുത്ത്.
ഇതിന്റെ അടുപ്പ്.
കറണ്ടിന്റെ അടുപ്പ്.
ഇതിപ്പോ രണ്ടെണ്ണായിട്ടോ, കണ്ടത് രണ്ടെണ്ണായി.
ഉം.
കടഞ്ഞേ.
അച്ഛനോട്.
കണ്ടന്റ് രണ്ടെണ്ണം.
അത് പേരില്ല, അറിയില്ല.
ടീച്ചറെ കണ്ടില്ല.
ആ, ഇത് കണ്ണന്റെ അപ്പൂനെ അംഗനവാടിയത്തെ ടീച്ചർ, താത്ത ടീച്ചർ.
ഇത് ഉറങ്ങുന്നു, ഇത് ഉറങ്ങുന്നു. ഇത് അമ്മേന്റെ ഒക്കെ തോളത്ത് കളിക്കുന്നു.
താത്ത ടീച്ചർ ഗിഫ്റ്റാണ്. താത്ത ടീച്ചർ ഗിഫ്റ്റ്
ഇതാ താത്ത ടീച്ചർ.
കണ്ണൻ കണ്ടില്ല അണ്ണാ?
കണ്ടോളി, കണ്ടോളി. താത്ത ടീച്ചർ ഗിഫ്റ്റ്. ആ, സെറ്റ്.
കപ്പ് സോസറല്ലേ?
കപ്പ് സോർ. ആ, നല്ല രസമുള്ള കപ്പ് സോസർ.
എവിടെ?
നല്ല ഭംഗിയുണ്ട്.
അനൂപിന്റെ കുട്ടീന്റെ കാര്യം പറഞ്ഞാൽ പേരില്ലാത്തതാണ്.
ഏ,
ഇവിടെ പേരില്ല. ആ, പേരുണ്ടാവും.
വീണ്ടും പേര്. ആ, പേരുണ്ട്, പേരുണ്ട്, പേരുണ്ട്. ഉണ്ടോ?
നോക്കട്ടെ.
അപ്പുട്ടനെ ഇതൊന്ന് മാറി. അപ്പുട്ടൻ പേരില്ല.
സാറിനോട് പറഞ്ഞില്ലല്ലോ പേര്.
ആ, ഇത് ഇത് ഏറ്റവും ഇസ്ത്രി പെട്ടിയും കെറ്റിലും.
ആ, കെറ്റില്, കെറ്റില്, കെറ്റില്. ആ ആ, ശ്രീ ചേച്ചീന്റെ അനിയൻ.
ഉണ്ണിക്കുട്ടൻ, ഉണ്ണിക്കുട്ടൻ. ആ, ഉണ്ണിക്കുട്ടൻ. തിരൂര്, തിരൂര്, തിരൂര്.
ഉണ്ണിക്കുട്ടൻ എഴുതിയാലേ അപ്പൊ ഉറപ്പുണ്ടോ?
ഇതാണ്. ഉണ്ട്.
പേരുണ്ടതില്?
അല്ല, മൻസൂർ, റസീന, പുൽപ്പറ്റ.
ഓരോന്ന് കഴിയുമ്പോൾ ഓരോന്ന് ഇവിടെ നിൽക്കും.
മൻസൂർ സുരേഷിന്റെ മൻസൂർ അല്ലേ?
സുരേഷ് മൻസൂർ.
മൻസൂർ എന്താ അപ്പുറത്തെ പേര്?
മൻസൂർ, മൻസൂർ.
Cup.
Cup, cup, cup. പലതരം കപ്പുകൾ.
ആ, അത് കാണും. എനിക്ക് വേണേ.
പൊതിയിലായിരുന്നു അത്.
പേപ്പറിലുണ്ട്. അമ്മ ഉറങ്ങട്ടെ.
ഗ്ലാസ്, ഗ്ലാസ്, കുപ്പി ഗ്ലാസ്.
ഗ്ലാസ്, കുപ്പി ഗ്ലാസ്.
ഇതിലില്ല. കണ്ടോ?
ഒരു സെറ്റ് ഗ്ലാസ് ആണ്.
ആരാ?
ബാലേട്ടന് സ്മിത, സ്മിത ചേച്ചി.
കോഹിനൂർ, സ്മിത.
കുക്കർ.
കണ്ടപ്പോ തന്നെ എനിക്ക് തോന്നി കുക്കറാണ്. അത് അലുമിനിയത്തിന്റെ കുക്കറാ? അല്ല, സ്റ്റീലിന്റെ കുക്കർ തന്നെ. ആ, കണ്ടു, കണ്ടു, കണ്ടു.
കുക്കറല്ലേ
എന്താണ്?
ഇത് വീണ്ടും പേരില്ലാത്ത.
വീണ്ടും പേരില്ലാത്തത്.
കുക്കറല്ലേ രൂപ?
അത് സ്മിത ചേച്ചി കുക്കർ.
നല്ല രസമുണ്ടല്ലോ.
ആ, ഇത് സ്റ്റീലിന്റെ കവറാ.
ഇത് സ്റ്റീൽ പാത്രം.
ഇതെന്താ ആരാ പേരാ?
പേരില്ല.
പേരില്ല.
സ്റ്റീൽ പാത്രം.
സിന്ധുനാരായണൻ ചാന്തല്ലൂർ.
ചാത്തല്ലൂർ.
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 ഇനി സിന്ധു, സിന്ധു ചേച്ചി.
ആ, നമ്മളെ എളയൂരത്തെ സിന്ധുച്ചി.
സിന്ധു ചേച്ചി, നമ്മളെ ഇളയൂര് സിന്ധു ചേച്ചി.
ഇംഗ്ലീഷ് ചാത്തല്ലൂരല്ലേ?
ആ, നിങ്ങളെ മേലപ്പത്ത്.
കൈ മുടി.
ഇഡ്ലി, ഇഡ്ലി കുക്കറ.
ഇഡ്ഡലി കുക്കർ, ഇഡ്ഡലി കുക്കർ.
ആ, അത് ആദ്യമായിട്ടല്ലേ കിട്ടുന്നത്? അല്ല അമ്മ.
ആദ്യമായിട്ടാണ് നമ്മൾ വാങ്ങിയത് കുക്കർ.
ഇഡലി കുക്കറല്ലേ? ഇതാരാ പേരെന്താ?
നീങ്ങിരിക്കേ. ആ, എന്നാ പൊളി.
വീണ്ടും കുക്കർ. എത്ര കുക്കറായി എടുത്തമ്മേ?
ഇത് നാലാമത്തെ.
ഇതെന്ത് കളറാ?
നാലെണ്ണോ അഞ്ചെണ്ണോ?
ഇത് നാല്.
ആ.
അതൊക്കെ കൊടുത്തിട്ട് നീട്ടാ അങ്ങോട്ടേക്ക് എന്നാ വെക്കാൻ സ്ഥലം ഉണ്ടാവുള്ളൂ.
കുക്കർ.
കുക്കർ കട കൊടുക്കണോ?
നേരത്തെ പേരില്ലാത്ത കുക്കർ, ഇത് രണ്ടാമത്തെ കുക്കറല്ലേ?
കുക്കർ, കുക്കർ, വീണ്ടും കുക്കർ.
അതിന് തൊട്ട് മുന്നേത്തെ കുക്കർ തന്നെയല്ലേ?
കനകശ്രീ, നിഷ ചേച്ചി, നമ്മളെ കളക്ഷൻ എക്സിക്യൂട്ടീവ് നിഷ ചേച്ചീന്റെ വക.
ആ,
എന്തായാലും
വീണ്ടും കുക്കർ.
ആണോ?
ഇതെന്താ?
സ്റ്റീൽ പാത്രമാണ്.
പാത്രം, സ്റ്റീൽ പാത്രം. ആ, അടപ്പൊക്കെ ഉള്ള പാത്രം.
കഴിഞ്ഞിരിക്കുന്നു. നമ്മുടെ ഗിഫ്റ്റ് കഴിഞ്ഞിട്ടില്ല. സോറി. വെച്ച് വെച്ചിട്ട്.
സ്റ്റീൽ പാത്രമല്ലേ?
സ്റ്റീൽ പാത്രം.
ആർക്കല്ലേ? ആരാ?
ജോസ് കെ വി എന്താ വീടനോ വീടനോ
ജോസ് കെ.
ഇത് കൊണ്ടാ.
ജോസ് കെ.
ഗ്ലാസ് അത് തുറക്കണ്ട.
വീണ്ടും ഗ്ലാസ്, ജഗ്ഗും ഗ്ലാസും.
വീണ്ടും ഗ്ലാസ്.
ഇത് കുക്കറിന്റെയും ഡിന്നർ സെറ്റിന്റെ ഒരു കട ഉറങ്ങാൻ നമുക്ക് വേണ്ടി. ആ നല്ല രസമുണ്ട് കേട്ടോ കാണാൻ.
ഇതല്ല, ഇതിന് ഗ്ലാസ് ഉണ്ടല്ലോ.
പേരുണ്ടോ ഇത്? ആ ജോസ്കറിന്റെ പേര്.
ആ നല്ല ഭംഗിയുണ്ട് കാണാൻ.
ആ, ഇത് നമ്മുടെ മൗസി അല്ല, നമ്മുടെ അവിൽ മിൽക്കിന്റെ
എന്താ കുടിച്ചാ പോരെ, വേറെ എന്തെങ്കിലും വേണോ?
അമ്മ, നമ്മുടെ അവിൽ മിൽക്കിന്റെ
അത്
നല്ല രസമുണ്ട്. അമ്മേടെ കുടി കഴിഞ്ഞു.
അതിന്റെ എന്താ പേര്?
ശ്രീനിവാസ് പുൽപ്പറ്റ.
ആരാണ്?
ഗോപാലകൃഷ്ണൻ നായർ. അതാ മറ്റേ നേരെ ഓപ്പോസിറ്റുള്ള.
അത് ചേട്ടൻ ഏട്ടൻ.
ആ ഗോപാലകൃഷ്ണൻ നായർ, നമ്മളെ അമ്പലത്തിന്റെ അടുത്തുള്ള, പള്ളിയാർക്കൽ അമ്പലത്തിന്റെ അടുത്തുള്ള.
ചേട്ടനായിരുന്നു. ചേട്ടൻ അളിയൻ.
ആ
എന്താ സാധനം?
ആ പാലിന്റെ.
പാലിന്റെ കുക്കർ, പാൽ കുക്കർ, പാൽ കുക്കർ.
അത് പാൽ കുക്കർ എഴുതിയാ പോരെ?
അതല്ല ഉഷാറായി. പുറത്തേക്ക് പോകുന്ന പേടി വേണ്ട, തിളച്ചു പോവൂല. ചന്ദ്രൻ, ആ നമ്മളെ
നമ്മളെ
സുരഭീന്റെ അച്ഛനെ.
സുരഭീന്റെ അച്ഛൻ.
സുരഭിന്റെ.
ചന്ദ്രൻ.
ആ, ഇത് ജിമ്മിക്കിടങ്ങ്.
എന്താ? ആ ആ രണ്ടെണ്ണം ഒരേപോലത്തെ.
നല്ല ഭംഗിയുണ്ട്.
എന്നിട്ട് തിരിച്ച് തിരിച്ച്.
ഇതിന് കൈ ഇതില്ല, കൈയില്ല.
ആ ആ ആ നല്ല വർക്ക്, നല്ല ഭംഗിയുള്ളത്, വർക്കൊക്കെ ഉള്ളത്.
നല്ല വാർപ്പൊക്കെ ഉണ്ട്.
പറയണ്ടത്
ഗ്ലാസ് ഗ്ലാസ്.
പേരില്ല, പേരില്ല.
അയ്യേ, നടന്ന് നടന്ന് നടന്ന്
അണ്ണ ഉറങ്ങി ഉറങ്ങി.
എന്ത്?
വീണ്ടും കപ്പും ജഗ്ഗും കപ്പും.
അവിടെ ഇരിക്കൂ, അവിടെ ഇരിക്കൂ. ഇതൊക്കെ എടുത്തെടുക്കാണ്ടിരുന്നു.
അതൊന്നും
വീണ്ടും ജഗ്ഗ്. ആ ഒരു വെറൈറ്റി ജഗ്ഗ്, പലതരം ജഗ്ഗുകൾ. ഓരോ ദിവസം ഒരു ജഗ്ഗ് എടുക്കുക, അടുത്ത ദിവസം വേറെ ജഗ്ഗ് എടുക്കുക.
ആ, അത് നല്ലത്.
ഈ ക്ലാസ് ഉണ്ട്. ഇങ്ങനെ പിടിച്ച് ഇങ്ങനെ ദേവോ ഇടക്കിടൊക്കെ വെട്ടിയെടുത്തിട്ട് എന്തൊക്കെ ഒന്ന് ഉണ്ടാക്കാറില്ലേ?
നെക്സ്റ്റ് ചെസ്റ്റ് നമ്പർ.
അച്ചൂട്ടി രാമൻകുളം.
ആ അത് സുരേഷ് ഏട്ടൻ്റെ ഓട്ടോറിക്ഷ
എനിക്ക് നല്ല ദോശ
ഓട്ടോ.
കൊണ്ടുപോണേ. ആ ഓട്ടോറിക്ഷ കൊണ്ടുപോയ ഏട്ടൻ അച്ചൂട്ടി.
ആ ആ
അവര് വൈഫൊക്കെ വന്നിരുന്നു.
ആ
Juice glass, lime
juice glass.
വീണ്ടും ജ്യൂസ് glass.
glass,
അത് ഗ്ലാസ് മാത്രമേ തോന്നുന്നു.
എന്താ സംഭവം?
Juice glass.
Glass glass ലൈം.
lime glass ആണ്. ലൈം കുടിക്കണേ.
ആ ജ്യൂസ് ഗ്ലാസ്. അത് രസമുണ്ട്. നമ്മൾ ഇവിടെയൊക്കെ
ഹോട്ടലിൽ ലൈം
ആ കൂൾ ബാറിലൊക്കെ.
കൂൾ ബാറിൽ പോയാൽ കിട്ടണ.
എത്ര?
അടുത്തത്
ജ്യൂസ് ഗ്ലാസ് ഉണ്ട്, സെറ്റ് എന്തോ ആണ്.
ഇല്ല. ഓക്കേ.
ഇപ്പൊ എത്രണ്ണായിന്ന് വല്ല നിലവിലും ഇതുണ്ടെങ്കിൽ എത്രാമത്തെയാണ് എന്നുള്ളത്.
ആ, ഡൽഹി ഗ്ലാസ്, വീണ്ടും ഗ്ലാസ്.
വീണ്ടും ജഗ്ഗും ഗ്ലാസ്. ഞാൻ പറഞ്ഞല്ലേ ജഗ്ഗും ഗ്ലാസിന്റെ വല്ല ഷോപ്പും തുടങ്ങുക.
അത് ഗ്ലാസ്, ഗ്ലാസ്. ഇത് പേരുണ്ടെങ്കിൽ
എന്നൊക്കെ ഒരു സഞ്ചി എന്റെ അമ്മയ്ക്ക് ആരോ ഗിഫ്റ്റ് കൊടുത്തിരുന്നു സഞ്ചി.
പേരില്ല.
ആ വേറെ വേറൊരു മോഡൽ ജഗ്ഗ്.
1001 റുപ്യ.
ആ വിജയലക്ഷ്മി നമ്മളെ വക്കീലമ്മേന്റെ ഫ്രണ്ട്.
വിജയലക്ഷ്മി എന്നവര് വക്കീലമ്മേന്റെ ഇതിങ്ങനെ സെറ്റ്.
അതെങ്ങനെയാ പയ്യ ഫ്രണ്ട് അവരാടാ പൈസ തന്നത്?
സെറ്റ് സെറ്റ്.
ആ
ആ
പക്ഷെ അതെങ്ങനെയാ ഇപ്പൊ എഴുതുക?
വിജയലക്ഷ്മി എന്നാണ് എഴുതിക്കളി.
വിജയലക്ഷ്മി വക്കീലമ്മ എന്ന് ബ്രാക്കറ്റ് കൊടുക്കാം.
ആ പൈസ തന്നിട്ടുണ്ടല്ലോ അല്ലേ?
ഇത് സെറ്റ്. രണ്ടെണ്ണ മൂന്നെണ്ണം, മൂന്നെണ്ണത്തിന്റെ സെറ്റ്.
മൂന്നെണ്ണം. ഇത് മൂന്നെണ്ണം, മറ്റു രണ്ടെണ്ണം.
ഇത് നമ്മളെ സ്വപ്നേച്ചി.
അച്ഛൻ പോക്കാണല്ലോ.
സ്വപ്നേച്ചി.
ക്ലോക്ക് Clock clock.
ആ, നല്ല ഭംഗി.
ആ, നല്ല ഭംഗിയുണ്ട്. എന്താ?
ഇത് നമ്മൾ ഇന്റീരിയറിന് എടുത്തത്.
ആ, നല്ല രസമുണ്ട് അല്ലേ?
ഇത് ഇവിടെ വെക്കാനാ.
നമ്മളെ ഇന്റീരിയറിന്റെ കളറ് കറക്റ്റ് കളറ്.
ഇന്റീരിയറിന്
അപ്പൊ നമുക്ക് എവിടെ?
വീണ്ടും പേരില്ല.
Bedsheet.
Bedsheet.
Bedsheet bedsheet
അല്ല അല്ല, ആ ഒന്ന് മേലോട്ട് വീടാരൊക്കെ.
പേരില്ല. ഇവിടെ ബെഡ്ഷീറ്റ്.
ഇത് മാറ്റി തരണോ?
ആ,
നാളെ വലിച്ചത് മാറ്റി തരാം.
വൈറ്റ്.
വൈറ്റ് കളറിൽ.
ഇതെന്താ പേരെന്താ?
ശ്രീജിത്ത്.
രണ്ട് ബെഡ്ഷീറ്റ് ഉണ്ട്.
ശ്രീജിത്ത് പുൽപ്പറ്റ.
ശ്രീജിത്ത് പുൽപ്പറ്റ.
ആ,
ശ്രീതേട്ടൻ ശ്രീതേട്ടൻ.
അപ്പു.
എന്താ?
ഗ്ലാസ്.
പേരില്ല.
ഇതും പേരില്ല. അതും ഗ്ലാസ്.
നോക്കട്ടെ.
ഗ്ലാസ് ആണോ? തുറന്നു നോക്കിയാലേ അറിയുള്ളൂ.
നല്ല രസം വരുന്നുണ്ട്.
ഗ്ലാസ് ഗ്ലാസ് വീണ്ടും.
ചെറിയ ഗ്ലാസ്.
ആ ആ മറ്റേ രസമുണ്ട്.
കൊടുത്തടലേ.
പിടുത്തുള്ള കപ്പ്.
പേരില്ലേ?
ഇല്ല.
പേരില്ല. ഇതൊക്കെ തലമുടി.
ആ, ചെമ്പ്രക്കാട്ടൊരു പുഷ്പലത തലഞ്ഞിയിൽ.
മരുന്നെടുക്കണതാ.
കുളിക്കുക.
ഒന്നും കൂടെ വേണം. റോസ് കളറിലെ ഒന്നുകൂടെ വേണം.
പാത്രം, സ്റ്റീൽ പാത്രം,
ഇതൊക്കെ എല്ലാവരും ഓരോ സ്ഥലത്ത് പോയി വാങ്ങിയാലോ?
അഞ്ചമ്മ രൂപ.
സ്റ്റീൽ പാത്രം.
ഒക്കെ ഇത് കൊടുത്തു.
ഇതാർതാ?
പേരില്ല.
കുത്തുമണിയല്ല സാധനം ഉണ്ടാവും.
ഇതും പേരില്ല. തിരിച്ച് തിരിച്ചാണ്. അതും ഗ്ലാസ്സാ തോന്നുന്നു. Glass set, glass set.
ഇത് വേറെ ഗ്ലാസ്.
കപ്പ്.
ആ,
ഇതെന്താ പേരെന്താ?
പേരില്ല.
നോക്കട്ടെടി.
അത് പിടുത്തുണ്ട്.
അതാ പോയി. ആ, ഇതും പിടുത്തുണ്ട്.
ജഗ്ഗും ഗ്ലാസ് അല്ല.
ഇതും.
വീണ്ടും പേരില്ല.
ആ, ചാരാതെ വെക്കാനാണിത്.
കണ്ണാ പേപ്പർ.
ആ, രസമുണ്ടല്ലേ കാണാൻ?
നല്ല ഭംഗിയുള്ള മിൽക്കന്റെയാണ്.
ക്ഷീണിച്ചില്ലല്ലോ, ഒട്ടും ക്ഷീണിച്ചില്ലല്ലോ.
എന്നിട്ട് തിരിച്ച്. ആ, രസമുണ്ട് രസമുണ്ട്. ആ, നല്ല ഭംഗിയുണ്ട്.
പേരുള്ളത്
പേരില്ല പേരില്ല.
ഇത് പാത്രം പേരില്ല.
അത് ലിയോന്റെ അല്ലത്?
എന്താ പറഞ്ഞതാ?
ഏ, അതെഴുതിയോ?
ലിയോന്റെ ഇതല്ലേ പേരെഴുതല്ലേ?
പേരില്ലാത്ത
രൂപേ എന്താ ഈ ഓട്ട?
എന്തെങ്കിലും
അത് കൈതാ.
ഇത് ഊരകോ? മാലതി മാലതി. അതും പാത്രം, സെയിം പാത്രം.
ഇത് കാസ്ട്രോള്, സ്റ്റീൽ കാസ്ട്രോൾ.
ആ, അത് പാത്രമല്ല, കാസ്ട്രോളാണ്, സ്റ്റീലിന്റെ.
Steel casserole.
നല്ല കാസ്ട്രോൾ.
കാസ്ട്രോളാ സ്റ്റീൽ. ഇത് ബിരിയാണി രായി ചേച്ചി.
ഇതാരേന്നു? രാജ ചേച്ചി. ഇതും ബിരിയാണി പോട്ടാണ്, ബിരിയാണി പോട്ട്.
ബിരിയാണി പോട്ടോ?
ആ, അയ്യോ, ഇപ്പൊ പാട്ടിന്റെ മേളാവുമല്ലോ. ബിരിയാണി പോട്ട്, ബിരിയാണി പോട്ട്. എന്തേനു ചേച്ചിയുടെ പേര്?
ഏ, രായി ചേച്ചി, രായി ചേച്ചി.
ആരേന്നു? രാജ ചേച്ചി. ഊരകം.
ഒന്നും പേരില്ല.
അടുത്തതും പേരില്ല. ക്രിസ്മസിന്റെ പൊതിയാണ്.
അല്ലേ? എടുത്തേക്ക്.
പേരില്ലല്ലേ?
പേരില്ല. ആ, ഇങ്ങനത്തെ കുറേ പാത്രങ്ങളായില്ലേ ഇപ്പോ?
ഉള്ളിലുണ്ടാവും കേട്ടോ.
ഏകദേശം ഒരേ റേഞ്ച് തന്നെ.
കൊറേ
ഇപ്പൊ ഇനി എല്ലാവരും ഇങ്ങനെ അടപ്പുള്ള പാത്രങ്ങൾ തന്നെ കൊടുക്കുന്ന, എന്തെങ്കിലും ഇട്ട് അടച്ചു വെക്കാനൊക്കെ.
അമ്മേടെ ചേച്ചി.
അമ്മേന്റെ ചേച്ചി.
ആ.
ചിറ്റങ്കോട് ചിറ്റങ്കോട്
ഓ.
ചിറ്റങ്ങോട്.
ആ
ആ, അത് നല്ല ഏകദേശം നിങ്ങൾ വാങ്ങിയതിന്റെ ആ സൈസ് തന്നെയല്ലേ ഇത്?
ആ ആ തന്നെ.
അതേപോലത്തെ. ആ ആ
എന്ത് പാത്രമാണ് രൂപ?
എന്താ?
വിശ്വനാഥ് വിശ്വേട്ടനാവും.
ഹരികൃപ പള്ളിയപ്പടി. ആ വിഷയം.
ആ, വിശ്വേട്ടൻ നമ്മളെ അമ്പലപ്പള്ളിയാർക്കത്തെ അവിടുത്തെ.
അതെ.
ഒക്കെ ചെറിയ കഷ്ണം അങ്ങനെ എടുക്കുന്നു.
വീണ്ടും ആ സ്റ്റീലിന്റെ ഡവറകള്.
സ്റ്റീൽ ഡവറകൾ ഡവറകൾ മൂന്നെണ്ണം
എന്നാ ഇതില്ല പിങ്ക്
അത് കുറച്ച് വലിയ വലിയ ഡവറകൾ കേട്ടോ.
മൂന്നെണ്ണം വലിയ വലിയ ഡവറകൾ മൂന്നെണ്ണം.
ചെറിയ കഷ്ണം.
മൂന്നെണ്ണം.
ഇവിടെ അടുത്ത് സ്ഥലം.
Mustafa Pullara. Mustafa.
ഇത്ര എടുക്കുള്ളൂ കേട്ടോ ഞാൻ.
Dinner set
Dinner set, dinner set.
സെല്ലോന്റെ bag collection.
അമ്മേ, പറ്റില്ല കേട്ടോ, പറ്റില്ല.
അമ്മ, അച്ഛമ്മ പൊട്ടിച്ച് പൊട്ടിച്ച് അച്ഛമ്മ അവിടെ കടന്ന് ഉറങ്ങി. വീണ്ടും
വീണ്ടും ഡിന്നർ സെറ്റ് നമുക്ക് മുമ്പേ സെയിം തന്നെ, അതിന്റെ വർക്കേ വ്യത്യാസം വരുള്ളൂ.
വീണ്ടും ഡിന്നർ സെറ്റ്. ആ ഇത് ഏകദേശം ഈ സാധനം തന്നെ അല്ലേ? അതിന്റെ വർക്കിന് വ്യത്യാസം, സെയിം സാധനം.
ആ മൂന്നാലിനൊക്കെ ഉള്ളതൊക്കെ ചിലത് മാത്രം പിന്നെ ആ പ്ലേറ്റും ഇത് മാത്രം.
ആ ആ വ്യത്യാസമുള്ളൂ. പ്ലേറ്റും ഇത് കറക്റ്റ്. ഈ സാധനമൊക്കെ മറ്റേലും ഇല്ലേ?
ഇത്
സെയിം സാധനം.
ഓ അനുവിന്റെ അമ്മ,
ഇതെന്റെ അമ്മ, എന്റെ മാത്രം അമ്മ.
എന്താ അമ്മേന്റെ പേര്? എന്താ പേര്?
പാലക്കോട് അതികളി
പാലക്കോട് മാത്രമേ എഴുതി വരുന്നു, പേര് എഴുതില്ല.
രാധാകൃഷ്ണൻ.
അനുവിന്റെ അമ്മ എന്താ?
റിമോട്ട് ഫാൻ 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 അയക്കൊന്നും വേണ്ട.
ഇതൊക്കെയുണ്ടല്ലോ.
ഫാനല്ലേ?
ഫാൻ.
എവിടെ ഇത് തൂക്കം?
വക്കീലമ്മ, വക്കീലമ്മ,
ഇത് പേര് ക്ലോക്കിന്
ഇത് വക്കീലമ്മേന്റെ.
വക്കീലമ്മേന്റെ ക്ലോക്ക്.
വർക്കുണ്ട്.
4:35ഒക്കെ ആയോ?
അത്രയൊക്കെ അതിന് നേരം ഇപ്പം ഇരുന്നതാ.
നല്ല ഭംഗിയുണ്ട്.
അല്ല, ഒരു ആന്റിക്ക് ലുക്ക്.
ക്ലോക്ക് കൊണ്ട് നാലാമത്തേത്.
ഇല്ല, ഇവിടെ പേരില്ല.
പേരില്ല, ഉള്ളിലുണ്ടാവും. പതുക്കെ കയറിക്കോളി. പച്ചക്കറി കൊട്ട, പച്ചക്കറി കൊട്ട.
ആണോ? അല്ല അല്ല,
പച്ചക്കറി കൊട്ട ഇത്.
ആ അല്ലേ, ഫ്രൂട്ട്സിന്റെയാ.
സ്റ്റീൽ പാത്രം.
ആ കവറ് വേറെ എന്തിന്റെയോ കവറുണ്ട്.
കൊണ്ടുവന്നാണ്.
പേരുണ്ടതില്?
പേരില്ല.
ഇങ്ങനെ ചേച്ചി ഇങ്ങനത്തെ ഒരു പുളിയില്ല.
അല്ലത് പാത്ര.
സ്റ്റീലിന്റെ പാത്രം. ഇങ്ങനത്തെ പാത്രം കുറേയായി. നല്ല പാത്രം, ഒരേപോലത്തെ രണ്ടെണ്ണം. പേരില്ല, പേരില്ല, പേരില്ല.
ഇല്ല.
വീണ്ടും പേരില്ല.
അതിന് ഉള്ളിലുണ്ടോന്ന് അറിയാൻ പറ്റില്ല.
പുറത്തുണ്ടോക്കിയത്. വീണ്ടും കെറ്റിൽ.
എത്ര രണ്ടാമത്തേത്
രണ്ടാമത്തെ കെറ്റില്.
പേരില്ലല്ലേ?
പേര് കാണാനല്ല. ഇതും പേരില്ല.
നെക്സ്റ്റ്.
വീണ്ടും കെറ്റിൽ.
വീണ്ടും
മൂന്നാ. ഇതാണ് ഒന്ന് തുടങ്ങിയ മൂന്നാണ്.
അമ്മ അടുത്തത്.
ഇതാര ഗിഫ്റ്റാ? ഇത് എവിടുത്തെ ഗിഫ്റ്റാ?
ഇതൊന്ന് ഇതിന് മുമ്പ്
ഇതിനുള്ളിൽ ഏതൊരു ഗിഫ്റ്റാ? അയ്യോ, ഇതിന്റെ ഗിഫ്റ്റാണല്ലോ. അയ്യോ, വീണ്ടും കെറ്റിൽ. പേരുണ്ടോ? വീണ്ടും പേരില്ല. ഇല്ല, പുറത്ത് കണ്ടില്ല, ഇങ്ങനെ ഉള്ളിലൊന്നും മാത്രം.
ഫ്ലവർ ആക്കി, ഫ്ലവർ ആക്കി സ്റ്റീൽ പാത്രം.
ആ സ്റ്റീൽ പാത്രം.
പേരില്ലാത്തല്ലേ?
റിതുൽ ഋതിക്ക് അല്ല, ആ രുദ്ദിക്ക്, രുദ്ദിക്ക്.
പാലക്കോട് അനുവിന്റെ
എന്താണ്?
ജഗൻ ഗ്ലാസ്.
ജഗ്ഗും ഗ്ലാസും.
ആ, ഇതേ സെയിം സാധനല്ലേ നമ്മള്?
ഇതും കൂടി സെയിം സാധനം.
അല്ല, അതിന് ഗ്ലാസ്സിന് വ്യത്യാസം ഉണ്ടെന്ന് തോന്നുന്നുണ്ട്.
അല്ല, ഒന്ന് സെയിം സാധനമുണ്ട്.
ആ, ഇതേ സെയിം സാധനം ഉണ്ടല്ലേ?
ആ, ഇതിന് ഈ സാധനം ഇവിടുന്ന് ഇങ്ങോട്ടുള്ളുണ്ട്.
ആ ആ അതുണ്ട്.
അപ്പം ഗ്ലാസിന്റെ അടിഭാഗത്ത് മാത്രം ഇതുള്ളുണ്ട്.
പിന്നെ ഒരു മീൻ്റെ ഒരു
അതിന് ആ ചെക്കിനെ ഇതൊക്കെ നട്ടേക്കില്ലേ?
അയ്യോ, ഗ്ലാസ്സിനും അങ്ങോട്ട്.
ഇത് പാലക്കൊടുത്ത് വല്ലച്ചൻ മുഹമ്മദ് അലി.
മുഹമ്മദ് അലി കാക്ക.
നമ്മളടുത്ത മുഹമ്മദ് അലി അല്ലേ?
മുഹമ്മദ്.
മലയൊക്കെ ഇവിടുത്തെ മലയൊക്കെ അല്ലേ മാ? ആവും.
നേരത്തെ നമ്മളെ ഇവിടെ.
നമ്മളവിടുത്തെ ഇവിടുത്തെ നോൺ സ്റ്റിക്ക് കടായി ആണ്. കടായി കടായി ചിക്കനൊക്കെ വെക്കട്ടെ മാ. അധികം എണ്ണ ഇല്ലാതെ ചിക്കൻ ഉണ്ടാക്കാം. വീണ്ടും ഡിന്നർ സെറ്റ്.
പേരുണ്ടോ?
കഴിഞ്ഞു മക്കളെ, കഴിഞ്ഞു. നീണ്ട മണിക്കൂറുകളുടെ പരിശ്രമത്തിനൊടുവിൽ ഇതാ ഞങ്ങളിതൊക്കെ റെഡിയാക്കി ഇപ്പോൾ റൂമിൽ അടുക്കി ഒതുക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ ബൈ.